എം ജി സർവകലാശാലയുടെ ബി എഡ് പഠന കേന്ദ്രത്തിൽ ഹിന്ദി വിഷയത്തിൽ അധ്യാപക പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് അധ്യാപികയ്ക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. മറ്റു വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അധ്യാപിക പലപ്പോഴും അസഭ്യം പറഞ്ഞ് ആക്ഷേപിക്കുക പതിവാണെന്ന് ഇവർ പറയുന്നു. പഠനത്തെ ബാധിക്കുമെന്ന ആശങ്കയിൽ ആദ്യം ആരും പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല.
ബി എഡ് കോഴ്സ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞങ്ങളിങ്ങനെ ക്ലാസ്സിൽ പലപ്പോഴായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല വാക്കുകളും പറഞ്ഞ് ഞങ്ങളെ കളിയാക്കാറുണ്ടായിരുന്നു. ചീത്ത വാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിക്കുകയായിരുന്നു ക്ലാസ്സിൽ വെച്ച്, എല്ലാവരുടെയും മുന്നിൽ വെച്ച്.
എസ് സി വിഭാഗത്തിലുള്ള പിള്ളേർ മുഴുവൻ ഫീസ് കൊടുക്കാതെ പഠിക്കണം, അങ്ങനെ ഒരു ഒരു കമൻറ്റ് വരെ ആയിരുന്നു വന്നു. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര അഹങ്കാരം.
തുടർന്ന് ക്ലാസ്സിലെ പതിനൊന്ന് വിദ്യാർത്ഥികളും പരാതിയുമായി രംഗത്തെത്തി. ജില്ലാ കളക്ടർക്കും എം ജി സർവകലാശാല വൈസ് ചാൻസലർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല അന്വേഷണ കമ്മീഷനെ വെച്ച് കോളേജിൽ തെളിവെടുപ്പ് നടത്തി. പക്ഷേ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥി സംഘടനകളും സമരം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് സർവകലാശാല അധികൃതർ പറയുന്നത്. India vision, Kottayam.